ഏറെ വേദനാജനകമായ വാർത്തയാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. wayanad ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു എന്ന വാർത്ത ഏറെ വേദനിപ്പിക്കുന്നതാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി മൂന്നായി. ഇനിയും മരണസംഖ്യ ഉയരാനാണ് ഉയരാനാണ് സാധ്യത. N D R F സംഘം രക്ഷാദൗത്യത്തിനായി മുണ്ടക്കൈയിൽ എത്തിയിരിക്കുന്നു. സൈന്യം കോഴിക്കോട് നിന്ന് തിരിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പോലീസ് എത്തുമെന്നും മൂന്ന് കമ്പനി പോലീസ് wayanad ടിലേക്ക് തിരിച്ചു എന്നുമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മുഖ്യ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഹൈ ആൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമും വയനാ wayanad ടിലേക്ക് എത്തി രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായി എന്ന വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏ പുഴ ഇതിൻ്റെ ഈ വീടിൻ്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏ രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിൻ്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിൻ്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ വീടിൻ്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനെ നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
ചൂരൽമല സ്കൂള് സ്കൂളാണ് ഈ കിടക്കുന്നത്. ഏ ഇത് മൊത്തം പോയിക്കണതാക്കണേ. ഇതാ മൊത്തം എല്ലാം പോയി. ഇതാ സ്കൂള്, സ്കൂളിന്റെ ഇതിൽ കൂടെയാണ് വെള്ളം വരുന്നത്. അയ്യോ, എത്രയോ വീടുകളാണല്ലോ ദൈവമേ പോയിക്കണേ. അയ്യോ അയ്യോ അയ്യോ.
പിടിക്കണം ശരിയാക്കി, ഞാൻ താങ്ങാം.